ഹായ്, ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്നും ദൈവം തരാറില്ല എന്ന് നമ്മളിങ്ങനെ പറയില്ലേ? നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ ദൈവം നമുക്ക് തരാറില്ല എന്ന് പറയുന്നില്ലേ? പക്ഷെ അങ്ങനെയൊന്നുമല്ല, നമ്മൾ പ്രാർത്ഥിക്കുന്നതെല്ലാം ദൈവം നമുക്ക് തരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സാറ്റിസ്ഫാക്ഷൻ ആവില്ല പലപ്പോഴും. പലപ്പോഴും അല്ല, എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഞാൻ ഒരു കഥ പറയട്ടെ. എന്താ, ഒരു വലിയ കാട്ടിൽ ഒരു മൂന്ന് മരങ്ങളുണ്ടായിരുന്നു. മരം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പവും നല്ല വീതിയും നല്ല വണ്ണവും ഒക്കെയുള്ള നല്ല മെച്ചുവേർഡായിട്ട് വെട്ടാൻ പാകത്തിന് നിൽക്കുന്ന ഒരു മൂന്ന് മരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ മൂന്ന് മരങ്ങൾ പരസ്പരം സംസാരിച്ചു. അവർ പറഞ്ഞു, അതിൽ ഒരു മരം പറഞ്ഞു, എനിക്ക് എന്താ പറയുക, രാജാവിൻ്റെയൊക്കെ രാജാവിനെയൊക്കെ വഹിച്ചുകൊണ്ട് പോകുന്ന തരത്തിലൊരു തോണിയാവണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ മരം പറഞ്ഞു, നിനക്ക് ഇത്രയും സിമ്പിളായിട്ടുള്ള ആഗ്രഹമാണോ? എനിക്ക് എൻ്റെ ആഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റാണി റാണിയുടെ ഏറ്റവും വിലപ്പെട്ട വസ്ത്രങ്ങളും ഏറ്റവും വിലപ്പെട്ട ആഭരണങ്ങളും ഒക്കെ സൂക്ഷിച്ചു വെക്കുന്ന പെട്ടിയാവാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞു. അപ്പം മൂന്നാമത്തെ മരം പറഞ്ഞു, നിങ്ങൾക്കൊക്കെ ഇത് ഇത്ര സില്ലി ആയിട്ടുള്ള ആഗ്രഹങ്ങളാണ്. എനിക്ക് ഇനി വരാൻ പോകുന്ന രാജാവിൻ്റെ മകൻ, ആ മകനെ താരാട്ട് പാടി ഉറക്കുന്ന തൊട്ടിലാവാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞു. ആ മകനെ സൂക്ഷിക്കുന്ന തൊട്ടിലാവാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞു. ഇങ്ങനെ മൂന്ന് മരങ്ങളും അവരുടെ മാനിഫെസ്റ്റേഷൻ അറിയിച്ചു. അപ്പോൾ ഒരു ദിവസം നോക്കുമ്പോഴത്തേക്കും ഒരു മരം വെട്ടുകാരനും അയാളുടെ മകനോട് കൂടി കാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നോക്കുമ്പോഴത്തേക്കും, ആ വലിയ മരം, നമുക്കിത് വെട്ടിയിട്ടുണ്ടെങ്കിൽ കുറേ കാലത്തേക്കുള്ള വിറകായി എന്ന് പറഞ്ഞ് അവർ ആ മരം മൂന്നും മുറിച്ചുകൊണ്ട് പോകും. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും എന്താ റീസെൻ്റ്ലി കല്യാണം കഴിഞ്ഞ മരം വെട്ടുകാരൻ്റെ മകൻ മകൻ്റെ ഭാര്യ ഗർഭിണിയായിരിക്കും. അപ്പം അവർ പറയും, നമ്മൾക്കിനി ജനിക്കാൻ പോകുന്ന കുട്ടിക്ക് ഒരു തൊട്ടിൽ വേണം, ഞാൻ എത്ര കാലമായി പറയുന്നു, നമുക്ക് ഈ മരം കൊണ്ടത് ചെയ്യാമെന്ന് പറയും. അപ്പം പുള്ളി വിചാരിച്ച് ഒരു തൊട്ടിൽ പണിത് കൊടുക്കും. അപ്പോൾ ഈ മരം വെട്ടുകാരൻ്റെ ഭാര്യ പറയും, ഇപ്പോൾ വന്ന മരുമകൾക്ക് തൊട്ടിൽ പണിത് കൊടുത്തു, ഞാൻ എത്ര കാലമായി നിങ്ങളോട് പറയുന്നു, എനിക്കെൻ്റെ ഇപ്പോൾ കയ്യിലുള്ള ജ്വല്ലറിയൊക്കെ ഒന്ന് ഇടാനായിട്ട് എനിക്കൊരു ബോക്സ് വേണമെന്ന് എത്ര കാലമായി പറയുന്നു, ഇന്നേ വരെ അത് ചെയ്തു തന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വഴക്കാവും. അപ്പോൾ ഈ മരം വെട്ടുകാരൻ വിചാരിക്കും, ഇനിയൊരു വഴക്ക് വേണ്ട, എന്തായാലും മരം ഉണ്ടല്ലോ, അങ്ങനെ ഒരു ബോക്സ് പണിത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ബോക്സ് പണിത് കൊടുക്കും. അത് കഴിയുമ്പോഴത്തേക്കും ഈ മകൻ അച്ഛനോട് പറയും, നമുക്ക് ഈ നാട്ടിലല്ല, പുഴ കടന്ന് അക്കരെ നാട്ടിൽ പോയിട്ട് നമുക്ക് കച്ചവടം ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലപോലെ ലാഭം ഉണ്ടാവും, അപ്പോൾ അതിന് പോകാനായിട്ട് നമുക്ക് ഒരു തോണി പണിയാന്ന് പറയും. അങ്ങനെ ഇവരൊരു തോണിയും പണിയും. അപ്പോൾ ഈ മൂന്ന് മരം കൊണ്ടും ഉള്ള ഉപയോഗം ഇങ്ങനെയായേ. അപ്പോൾ ഒരു ദിവസം രാത്രി നല്ല മഴയുള്ള സമയത്ത് ഡോറിൽ വന്നിട്ട് ആരോ തട്ടും ഇവരുടെ ഡോറിൽ. നോക്കുമ്പോഴത്തേക്കും കതക് തുറന്ന് നോക്കുമ്പോഴത്തേക്കും രാജാവും രാജാവിൻ്റെ ഭാര്യയും രാജാവിൻ്റെ കുഞ്ഞും മോനും, എന്ന് വെച്ചാൽ കൈക്കുഞ്ഞാണ്, കൈക്കുഞ്ഞും കുറച്ച് പടയാളികളും മന്ത്രിമാരും ഒക്കെ ആയിട്ട് നിൽക്കണം. അപ്പോൾ രാജാവ് പറയും, നമ്മുടെ ശത്രു രാജ്യം നമ്മുടെ രാജ്യത്തെ ആക്രമിക്കാൻ വരുന്നുണ്ട്, അപ്പം ഇതിന് സഹായമായിട്ട് അയൽപക്കത്തുള്ള രാജ്യത്തേക്ക് പോകണം. അപ്പോൾ അതുവരെ അത് ഞാൻ രാജാവും പടയാളികളും മന്ത്രികളും പൊയ്ക്കോളും, അതുവരെ എൻ്റെ ഭാര്യേനെയും എൻ്റെ മകനെയും നിങ്ങൾ സംരക്ഷിക്കണം, ഇവിടെ നിർത്തണം എന്ന് പറയും. അപ്പോൾ ഈ മരം വെട്ടുകാരൻ പറയും, അത് ഓക്കെയാണ്, സമ്മതിച്ചു എന്ന് പറയും. അങ്ങനെ രാജാവിൻ്റെ ഭാര്യ ഈ രാജാവിൻ്റെ ഭാര്യയുടെ ഓർണമെൻറ്റ്സ് ഒക്കെ ഇല്ലേ, വിലപ്പെട്ട ഓർണമെൻറ്റ്സൊക്കെ അവിടെ പുതിയതായിട്ട് പണിത ആ ഒരു പെട്ടിക്കകത്ത് നിക്ഷേപിക്കും. രാജാവിൻ്റെ മകനെയോ എന്താ അവർ പുതിയതായിട്ട് പണിത ആ തൊട്ടിലിൽ കിടത്തും. അപ്പോൾ രാജാവ് പറയും, എനിക്ക് അടുത്ത രാജ്യത്തേക്ക് പോകണമെങ്കിൽ പുഴ മുറിച്ച് കടന്ന് വേണം പോകാനായിട്ട്, അപ്പോൾ അതിനായിട്ടൊരു തോണി ആവശ്യമുണ്ടെന്ന് പറയും. അപ്പം ഈ മരം വെട്ടുകാരൻ പറയും, രാജാവ് പേടിക്കണ്ട, എൻ്റെ അടുക്കൽ അങ്ങനത്തെ ഒരു തോണിയുണ്ട്, നമുക്കതിൽ പോകാമെന്ന് പറയും. അപ്പോൾ രാജാവിനെയും കൊണ്ട് ആ തോണിയിൽ പോവുകയും ചെയ്യും. മൂന്ന് മരങ്ങളുടെയും മാനിഫെസ്റ്റേഷൻ ദൈവം സാധിച്ചു കൊടുത്തു. പക്ഷേ അത് അവരാഗ്രഹിച്ച രീതിക്കല്ല, അത് വേറെ രീതിക്ക് അവർക്ക് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ദൈവത്തോട് എനിക്ക് ഇന്നത് വേണം, ഇന്ന കാര്യം ഇത്ര സമയത്ത് തന്നെ വേണം, എൻ്റെ കാര്യങ്ങളെല്ലാം നടത്തി തരണം, അല്ലെങ്കിൽ നടത്തി തരാത്തത് എന്തേ എന്ന് ചോദിച്ച് അവർ ദൈവത്തെ ബുദ്ധിമുട്ടിക്കാണ്ട് നമുക്ക് നല്ലതെന്താണോ, നമ്മുടെ ലൈഫിന് എന്താണോ ബെറ്റർ, നമ്മുടെ ലൈഫിൽ ദോഷമില്ലാത്ത എന്ത് കാര്യങ്ങളാണോ ഏറ്റവും ബെറ്ററായിട്ട് തോന്നുക എന്ന് ദൈവ ദൈവത്തിനറിയാലോ, ദൈവത്തിനെല്ലാം അറിയാലോ. അപ്പോൾ അത് എനിക്ക് തരിക. എൻ്റെ ലൈഫിന് ബെറ്ററായിട്ട് തോന്നുന്നത് എന്താണോ, എനിക്ക് തോന്നുന്ന നല്ല കാര്യങ്ങൾ എന്താണോ, എൻ്റെ ലൈഫിൽ ദോഷമായിട്ട് ബാധിക്കാത്ത എന്ത് കാര്യമാണോ ഉള്ളത് അതെനിക്ക് തരിക, കിട്ടിയതിന് നന്ദി പറയുക, അതെനിക്ക് തരിക എന്നും പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുക. അല്ലാണ്ട് എനിക്ക് ഇന്ന സാധനം ഇന്ന സമയത്ത് തന്നെ വേണമെന്നും പറഞ്ഞിട്ട് വാശി പിടിക്കാൻ നിൽക്കരുത്. പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, നമ്മുടെ ലൈഫിന് പ്രത്യേകിച്ച് ഒരു ദോഷവുമില്ലാത്ത സാധനങ്ങളെക്കുറിച്ച് വേണ്ടിയിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക, തീർച്ചയായിട്ടും കിട്ടും. Okay, happy life.